ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു സാമ്പാറിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മൾ പരിപ്പ് കഷ്ണങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ സാമ്പാറാണ്. ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെ കഴിക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 തക്കാളി മീഡിയം സൈസ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. നമ്മൾ മുളക് പൊടിക്ക് പകരം പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇനി ആദ്യം തന്നെ ഞാൻ തക്കാളിയും പച്ചമുളകും നന്നായിട്ട് വേവിച്ചെടുക്കും. ഒരു 4-5 വിസിലിന് വേവിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കടുകിട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും ഉണക്കമുളകും പിന്നെ ഞാൻ അരിഞ്ഞ് വെച്ചിരുന്ന ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഉള്ളി ഒന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചൂടാറിയതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് അതിലെ വെള്ളമെല്ലാം മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതാ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതിനുശേഷം ഞാനിതിലേക്ക് ചേർക്കാനായിട്ട് പൊടികളായിട്ട് ഒരു 3 ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് കായപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലെ ആ പച്ചമണമെല്ലാം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സാമ്പാറാണ്. ഒരു ലൂസ് ഫോമിലുള്ളൊരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ആ ഈ പൊടികളൊക്കെ മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഞാനിനി അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകിൻ്റെ പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ അരച്ച മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന തക്കാളി വേവിച്ച വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരല്പം പുളി വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വാളംപുളിയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം കുറച്ചുകൂടി വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമാണെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തിളച്ചതിന് ശേഷം തീയെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും എൻ്റെ സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.